പതിനേഴ് വയസ്സുകാരിയായ സ്വന്തം മകളെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നു. ആ വേദന തീരുന്നതിന് മുമ്പ് തന്നെ ആ കുടുംബത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത് വലിയ അപമാനമായിരുന്നു. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ഗർഭിണിയായതുകൊണ്ടാണെന്നാണ് സോഷ്യൽ മീഡിയയിലുണ്ടായ വ്യാജ പ്രചരണം. ആ വ്യാജ പ്രചാരണത്തിനെതിരെ ഒരു പിതാവ് നിയമ പോരാട്ടം നടത്തി. ഒടുവിൽ ആ കേസിൽ ഇന്ന് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മലപ്പുറം ആദവനാട് സ്വദേശിയായ കബീർ എന്നയാളുടെ പതിനേഴ് വയസ്സുകാരിയായ മകളാണ് കഴിഞ്ഞ ജൂലൈയിൽ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്ത ആ കുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിൽ ഇരിക്കെ തന്നെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം തുടങ്ങിയത്. നിങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തത് ഗർഭിണിയായതുകൊണ്ടാണ് എന്നായിരുന്നു പിതാവിനെതിരെ അടക്കം ആക്ഷേപമുയർത്തിയുള്ള വ്യാജ പ്രചാരണങ്ങൾ. പല ഫേക്ക് ഐഡികളിൽ നിന്നും വലിയ തോതിൽ വ്യാപകമായ വ്യാജ പ്രചാരണം നടന്നു. കുടുംബത്തിന് അങ്ങേയറ്റം മനോവേദനയുണ്ടാക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് അത്തരമൊരു ഗർഭമോ അത്തരത്തിലും ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് കുടുംബം മനസ്സിലാക്കി. പിന്നീട് ആ പിതാവ് നടത്തിയത് ഒരു നിയമ പോരാട്ടമായിരുന്നു. സ്വന്തം അഭിമാനം സംരക്ഷിക്കാൻ മാത്രമല്ല, തൻ്റെ മകളുടെ അഭിമാനം കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ് മരിച്ച മകൾക്ക് വേണ്ടി ആ പിതാവ് ഒരു നിയമ പോരാട്ടം നടത്തിയത്. ആ കേസിൽ ഇന്നൊരാളെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വെട്ടിച്ചിറ സ്വദേശി അബ്ദുൾ റഷീദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രണയ നൈരാശ്യം മൂലം മാത്രം ആത്മഹത്യ ചെയ്ത പെൺകുട്ടി ഗർഭിണിയായതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് Facebook പോസ്റ്റിൽ കമന്റ് ഇട്ടയാൾ ഫേക്ക് I ഡിയിലെത്തിയായിരുന്നു കമന്റുകൾ മുഴുവൻ. എന്നാൽ ഇയാൾ ഈ കാര്യം തന്നെ മറന്നിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റ് ചെയ്യാനെത്തുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പ്രതി പോലും ഓർത്തെടുക്കുന്നത്. പലപ്പോഴും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നയാളാണ് ഈ പ്രതി എന്നാണ് പോലീസ് നൽകുന്ന വിവരം. പക്ഷേ തങ്ങളുടെ കുടുംബത്തിനുണ്ടായ മനോവേദനയിൽ പൊറുക്കാൻ ആ കുടുംബം തയ്യാറായിട്ടില്ല. അറസ്റ്റടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനാണ് കുടുംബം പോലീസിനോട് ആവശ്യപ്പെട്ടത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കുള്ള താക്കീതാണ് ഈ അറസ്റ്റ്.